ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞ മാസം റജബ് മാസമാണ്. ഈ റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഈ അടുത്ത ദിവസങ്ങളിലായി ധാരാളക്കണക്കിന് ഇസ്ലാമികമല്ലാത്ത പല കാര്യങ്ങളും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ചില ആളുകൾ പറയുന്നു, ഒന്ന്, റജബ് മാസം ആയിക്കഴിഞ്ഞാൽ റജബിന്റെ ഒന്നാമത്തെ രാവ് മുതൽ, റജബ് മാസം പിറന്നു കഴിഞ്ഞാൽ ആ റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവ് മുതൽ നമ്മൾ ചില പ്രത്യേകമായ പ്രാർത്ഥനകൾ ചൊല്ലേണ്ടതുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്നിങ്ങനെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന നിലക്ക് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത് കേൾക്കാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബിന് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവേ, നീ റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ, ശഅബാൻ മാസത്തിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ, വബല്ലിഗ്നാ റമളാന, റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അത് പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രചരണം സാധാരണഗതിയിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്വഹീഹായ കുറ്റമറ്റ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്വഹീഹായ ഹദീസേ അല്ല. ഇത് ദുർബലമായ ഹദീസാണ്. പണ്ഡിത ലോകം ഈ ഹദീസിന്റെ സനദിൽ പറഞ്ഞ ആളുകളെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലി നടക്കലും സുന്നത്തില്ല. എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. അർത്ഥം എന്താണ്? അർത്ഥത്തിനൊന്നും കുഴപ്പമില്ല. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരികയും റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കുകയും വേണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്ഥിരപ്പെട്ട് വരാത്തിടത്തോളം കാലം അങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന നിലക്ക് അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പാടില്ലാത്തതാണ്. നേരെ മറിച്ചിപ്പോ ഒരാൾ പറയണം, ഒരാളുടെ മനസ്സിന്റെ ആഗ്രഹം, നമ്മളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എന്താ ആഗ്രഹം? റമദാൻ മാസത്തിൽ ഞങ്ങളെ എത്തിക്കണേ. അത് നമുക്ക് എപ്പോഴും തേടാം. റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേന്ന് നമുക്ക് എപ്പോഴും തേടാം. അതിപ്പോ റജബ് ഒന്നാം തീയതി മുതൽക്ക് തേടേണ്ട തേട്ടൊന്നല്ല, അതിപ്പോ കഴിഞ്ഞ ജമാദുൽ അവലിലും തേടാം, ജമാദുൽ ആഖിറിലും തേടാം. മുൻഗാമികളായ സച്ചരിതരായ ആളുകളുടെ ചരിത്രങ്ങളിൽ കാണാം, അവർ പരിശുദ്ധ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ മുൻഗാമികൾ, കാന സലഫു, സച്ചരിതരായ മുൻഗാമികൾ, അവർ പരിശുദ്ധ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്ത്? 6 മാസം അവർ തുടർച്ചയായി അള്ളാഹിനോട് തേടിക്കൊണ്ടിരിക്കും. എന്തിന്? കഴിഞ്ഞ റമദാനിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണേന്ന്.
പിന്നെ വരുന്ന 6 മാസം അവരെന്തിനാ പ്രാർത്ഥിക്കുക? റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ, കഴിഞ്ഞ റമദാനിൽ ഉള്ളത് സ്വീകരിക്കണേ എന്ന് 6 മാസം തേടും. പിന്നെ 6 മാസത്തെ തേട്ടം എന്തിനാണ്? നീ വരാൻ പോണ റമദാനിലും ഞങ്ങൾ ഉണ്ടാവണേ, ഞങ്ങൾക്ക് ഇബാദത്തൊക്കെ ചെയ്യാൻ തൗഫീക്ക് തരണേ, ആഫിയത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് ചെയ്യാം. അതേ അവസരത്തിൽ റജബ് അങ്ങോട്ട് പറഞ്ഞാൽ ഈ പ്രാർത്ഥന അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് നിലക്ക് ഒരു റിപ്പോർട്ട് അത് സഹീഹായ നിലക്ക് വരാത്തതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു പ്രത്യേക ദുആ നമുക്ക് പ്രത്യേകം സുന്നത്തില്ല. ഇതിന് പുറമെ, ഇതാണ് ഇപ്പൊ അതിന്റെ ഒരു വശം. ഇനി ഇതിന് പുറമെ ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൊക്കെ പല ആളുകളും വളരെ കാര്യമായിട്ട് കൊടുക്കുന്നുണ്ട് റജബിലെ ദിക്റുകൾ. റജബിലെ ദിക്റുകൾ എന്ന് പറഞ്ഞിട്ട് ചില ദിക്റുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം, ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലെ 3 പത്തുകളിൽ ചൊല്ലാൻ പറഞ്ഞത് നോക്കണം നിങ്ങൾ. അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള കളവാണിത്. ആലോചിച്ചു നോക്കണം. ഗൗരവം മനസ്സിലാക്കാതെ നമ്മൾ ഫോർവേഡ് ചെയ്യരുത്, സെൻഡ് ചെയ്യരുത്. നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും കിട്ടുന്നതൊക്കെ വാരി വലിച്ചിങ്ങനെ അയക്കാൻ നിൽക്കരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാമിന്റെ നിയമം? മൻ ഖാല അലയ്യ മാലം അഖുൽ, ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം എന്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞാൽ നരകത്തിൽ അവന്റെ ഇരിപ്പിടം അവൻ തരപ്പെടുത്തിക്കൊള്ളട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നോക്കൂ നിങ്ങൾ ഇവിടെ എന്താ കൊടുക്കുന്നത്? ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം 100 തവണ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടതാണ് പോലും. രണ്ടാം പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് 100 വട്ടം. മൂന്നാം പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ് 100 വട്ടം. ഇത് ചൊല്ലുന്നവർക്ക് വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. ആരാ ഇയാളോട് ഇത് പറഞ്ഞത്? ആരാണിത് ബോധ്യപ്പെടുത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് പറഞ്ഞാൽ മതിയോ? എത്ര ഗൗരവമാണത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കളവുകൾ ഇതാ വരും ദിനങ്ങളിൽ നിങ്ങളുടെ വാട്സാപ്പുകളിലൂടെ, ഫേസ്ബുക്കുകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ വരാൻ പോകുന്നു. ശ്രദ്ധയിൽപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഇപ്പോഴേ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ആചരണം റജബ് മാസത്തിൽ കഴിഞ്ഞ ജമാദുൽ അവൽ മാസത്തിനില്ലാത്തൊരു പ്രത്യേകത റജബിന് എന്തേ ഉള്ളൂ എന്നറിയോ? ഇത് ആദരണീയ മാസങ്ങളിൽപ്പെട്ടതാണ്. യുദ്ധം നിഷിദ്ധമായ 4 മാസങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മിൻഹാ അർബഅത്തുൻ ഹുറും, 4 പ്രത്യേകം പവിത്രമാക്കപ്പെട്ടത്. അതിൽപ്പെട്ടൊരു മാസാണ് റജബ്. ആ മാസമാണ് എന്നതല്ലാതെ ഈ റജബിൽ ഇതിന്റെ ആദ്യത്തിലോ അവസാനത്തിലോ പ്രത്യേകമായ നിസ്കാരമോ പ്രത്യേക നോമ്പോ പ്രത്യേകം ദിക്റുകളോ പ്രത്യേകം ഉംറയോ പ്രത്യേകിച്ചുള്ള ഏതെങ്കിലും ഒരു ശ്രേഷ്ഠതയോ റജബ് മാസത്തെ സംബന്ധിച്ച് സ്വഹീഹായ ഒരൊറ്റ ഹദീസിലും വന്നിട്ടേ ഇല്ല എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്.
റജബിന് യാതൊരു പ്രത്യേകതയും വേറൊന്നുമില്ല. ഇത് ആദരണീയ മാസങ്ങളുടെ കൂട്ടത്തിൽ റജബ് പെടുന്നു. അത് പ്രത്യേക ഇബാദത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കണം. പിന്നെ ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ സ്വലാത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ നീണ്ട സ്വലാത്ത്. ശൈഖ് ജീലാനി റജബ് ആദ്യത്തെ രാവിൽ ഓതേണ്ട ജീലാനി തങ്ങളുടെ ദുആ എന്ന് പറഞ്ഞിട്ട് വേറൊരു ദുആ. ഇതൊക്കെ ഈ രംഗത്ത് റജബിൽ പ്രത്യേകം പറയേണ്ടതെന്ന നിലക്ക് പറയാൻ യാതൊരു അടിസ്ഥാനവും ഇല്ല. അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കുക എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തമമായ ചര്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. വശറൽ ഉമൂരി മുഹദസാതുഹാ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ചീത്തയായത് അതിൽ പുത്തനായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ മതരംഗത്തുണ്ടാക്കപ്പെടുന്ന നവീനവാദങ്ങളും ബിദ്അത്തുകളാണ്, അനാചാരമാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ അനാചാരങ്ങളും വഴികേടുകളാണ്. വഴികേടുകൾ സ്വർഗത്തിലേക്കല്ല എത്തിക്കുക, നരകത്തിലേക്കാണ്. ഇത് നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക. അതുകൊണ്ട് റജബ് പിറന്നപ്പോ മുതൽക്ക് ചില രൂപത്തിലുള്ള പ്രചരണങ്ങൾ കറങ്ങി നടക്കുന്നുണ്ട്. നാം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, സത്യം സത്യമായി ഉൾക്കൊള്ളുക, അതിനെ സ്വീകരിക്കുക, അസത്യത്തെ അസത്യമായി തന്നെ കണ്ടുകൊണ്ട് അതിനെ തിരസ്കരിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാ നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ തൗഫീഖും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ ഈമാനോടുകൂടെയുള്ള ജീവിതം, ഏറ്റവും ഉപകാരപ്രദമായ അറിവും ഈമാനികമായ വർധനവും എല്ലാം നൽകി നമ്മെ ഓരോരുത്തരെയും റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.